ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലുള്ള നാരങ്ങ വെച്ചിട്ട് dish wash liquid ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഡിഷ് വാഷ് ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാനിതാ ഈ ഒരു വലിയ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചെറിയ നാരങ്ങയാണെങ്കിൽ അതും പറ്റൂട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയത് ഈ ഒരു വലിയ നാരങ്ങയാണ്. അപ്പോൾ ഞാനിതൊരു വലിയ പീസായിട്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ നിത്യം ഉപയോഗിക്കുന്ന ഒരു സാധനമാണല്ലേ ഡിഷ് വാഷ്. അപ്പോൾ നല്ല ചിലവുള്ളൊരു സാധനം കൂടിയാണല്ലേ. അപ്പോൾ ഇതിനായിട്ട് നാരങ്ങയോ അല്ലെങ്കിൽ നാരങ്ങത്തൊലിയോ വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റൂട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് പറ്റൂട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇതാ കുക്കറിലിട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതാ പിന്നെ ഞാനിതാ നമ്മളെ ഗ്യാസ് അടുപ്പിൽ ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നാരങ്ങയൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ വേവായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഈ ഒരു സാധനം വെച്ചിട്ട് ഇതാ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ചതിന് ശേഷം പിന്നെ ഞാനിതാ ഈ ഒരു വലിയ അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാനിത് ഇതിൻ്റെ ബാക്കിയുള്ളത് ഒന്നും കൂടി ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് പിന്നെ വീണ്ടും ഇങ്ങനെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ളതും കൂടി ഞാൻ മിക്സിയിൽ അരച്ചെടുത്തിട്ട് പിന്നെ അത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു നല്ല ലൂസിൽ തന്നെയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ട് ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഇത് അര കപ്പ് വിനീഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനിതിലേക്ക് ഇതാ അര കപ്പ് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ പൊടിപ്പാണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതാ ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറേ പച്ചവെള്ളം ചേർത്തതുകൊണ്ട് ചിലപ്പോൾ ഇനി വല്ല കേട് വന്നാലോ വിചാരിച്ചിട്ട് ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചൊക്കെ തയ്യാറാക്കണമെങ്കിൽ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ അതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ട് പുറത്തേക്കൊക്കെ പോയിട്ട്. അപ്പോൾ ഇത് വലിയ പാത്രത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഞാനിത് ചൂടാറിയതിന് ശേഷം പിന്നെ ഇതാ ഈ ഒരു ഡിഷ് വാഷ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് 15 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു സ്മെല്ലും അതേപോലെ തന്നെ നല്ലൊരു പതയൊക്കെ ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഇങ്ങനെ ചെറിയൊരു പേക്ക് വാങ്ങിയിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല പതമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ കൂടുതൽ ഒഴിച്ച് കൊടുത്താൽ കൂടുതൽ പത കിട്ടും. അപ്പോൾ എനിക്ക് ചെറിയൊരു രീതിയിൽ പത മതി എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു പേക്കാട്ടോ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഞാനിത് അത്യാവശ്യം ലൂസിൽ തന്നെയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ റാക്കൊക്കെ തുടക്കാൻ അതേപോലെ നമുക്ക് തുടക്കുന്ന സമയത്തൊക്കെ ഒന്ന് എന്തോ ഒറ്റിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ലൂസിൽ തന്നെ തയ്യാറാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഡിഷ് വാഷ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് അത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം പിന്നെ ഞാനിതാ ഇതൊരു കുപ്പിയിലാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു കുപ്പിയിലാക്കിയതിന് ശേഷം പിന്നെ ഞാൻ വേറെ രണ്ട് കുപ്പിയിലും കൂടി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ ലിക്വിഡ് ഇതിൽ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും അതേപോലെ തന്നെ നല്ലൊരു പതയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ നമുക്ക് എന്നും ഉപയോഗിക്കാനായിട്ട് ഞാൻ ഈ ഒരു ചെറിയ കുപ്പിയിൽ കുറച്ച് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിലുള്ള പത ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവുണ്ടാവും, ഇതാ നല്ല പത ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിഷ് വാഷ് ഇതാ ഈ 3 കുപ്പിയിലായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ നിത്യം ഉപയോഗിക്കാനായിട്ട് ഈ ഒരു ചെറിയ കുപ്പിയിലും ബാക്കി രണ്ടും പിന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഉപയോഗിച്ചിട്ട് പാത്രം കഴുകുന്നതൊന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഡിഷ് വാഷ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണുണ്ടെങ്കിൽ കുറച്ച് അത്യാവശ്യം വലിയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ സമയത്ത് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തപ്പോൾ പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ പാത്രം കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവില്ലേ, നല്ല തിളക്കം തന്നെ ഉണ്ട്, നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിങ്കും തന്നെ നന്നായിട്ട് തന്നെ കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡിഷ് വാഷ് പാത്രം കഴുകാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് തുടക്കാനും അതേപോലെ തന്നെ റേക്കൊക്കെ തുടക്കാനൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് കുറച്ചൊരു ലൂസാക്കിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നാരങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching my video.